ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്തെ ശ്രീ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. തെക്കേ നടയിലാണ് നമ്മൾ ആദ്യമായി കയറി ചെന്നത്. തെക്കേ നടയിൽ കിഴക്കോട്ട് അഭിമുഖമായിരിക്കുന്ന ശ്രീമൂലസ്ഥാനം വേണം നമ്മൾ ആദ്യം തൊഴാനായിട്ട്. അവിടെ രണ്ട് നടകളാണുള്ളത്. ഒന്ന് ശിവൻ്റേതും മറ്റേത് പാർവതി ദേവിയുടെയും ഉണ്ണിഗണപതിയുടെയും. പാർവതി ദേവിയും ഉണ്ണിഗണപതിയുടെയും നട തുറക്കാറില്ല. അത് വിശേഷാൽ പൂജകൾക്ക് മാത്രമേ തുറക്കൂ. എന്നാൽ നമ്മൾ മംഗല്യപൂജ കഴിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ദർശനം. രണ്ട് കിളിവാതിലിലൂടെയാണ് ദേവി പാർവതിയെയും ഉണ്ണിഗണപതിയെയും ഭക്തർക്ക് കാണാൻ കഴിയുന്നത്. മൂന്ന് പൂജകളാണ് മംഗല്യപൂജയ്ക്കുള്ളത്. വെറ്റില, അടയ്ക്ക, കറുക. അതാണ് മംഗല്യപൂജയുടെ പ്രധാന പ്രസാദം. പിന്നീട് തൊഴേണ്ടത് വടക്കേ നടയാണ്. വടക്കേ നടയിൽ ഭദ്രകാളി കുടികൊള്ളുന്നു. ഭദ്രകാളി രുചിത് സങ്കല്പമായാണ് ഇവിടെ കുടികൊള്ളുന്നത്. കൂടെ സപ്തമാതാക്കളും കുടികൊള്ളുന്നു. ദേവിയുടെ അടുത്ത് കിഴക്കോട്ട് അഭിമുഖമായാണ് ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദേവിയുടെ ഭദ്രകാളിയുടെ കോപം ശമിപ്പിക്കാനാണ് ശിവനെ അടുത്ത് തന്നെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മംഗല്യപൂജയിൽ വധുവും വരനും ഒരുമിച്ച് വന്ന് തൊഴുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം.